ഞാൻ പുള്ളിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്.
ജയശ്രീ മാഡം, ഒരിക്കൽ കൂടി ഞങ്ങളുടെ നാട്ടിലോട്ട് സ്വാഗതം.
ഹായ്,
ഇപ്പം ഏത് പിള്ളേരാണ് വന്നേക്കുന്നത് ഇപ്പം നമ്മുടെ ബാച്ച്?
thank you. ഇത് നമ്മുടെ കോളേജിലെ തന്നെ കഴിഞ്ഞ വർഷം വന്ന ബാച്ചിന്റെ ജൂനിയർ ബാച്ചാണ്.
ആ, എത്ര പേരുണ്ട് മൊത്തം?
ഇവർ 50 പേര്, 50 പേര് മുഴുവൻ.
മുഴുവൻ എത്ര ദിവസം കാണും?
ഞങ്ങൾ 21-ാം തീയതി ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തു. 21 മുതൽ 27 വരെയാണ്. അപ്പോൾ നമുക്ക് പ്രൊജക്റ്റ് ഇപ്പോൾ ഈ ചപ്പാത്തി, നമ്മൾ ചപ്പാത്തിൻ്റെ ഇവിടെ കഴിഞ്ഞ വർഷം ചെയ്ത ആ ഒരു ഇരിപ്പിടങ്ങളുടെ ചുറ്റുവട്ടം ഒന്ന് ഭംഗിയാക്കി കുറച്ചുകൂടെ വർക്ക് ചെയ്യാനുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ.
അതിൻ്റെ ഒപ്പം തന്നെ നമ്മളിവിടെ ഒരു പുതിയൊരു സ്നേഹ വീട്, ഞങ്ങളൊരു 3 വീട് ഇവിടെ പണിതിരുന്നു NSSൻ്റെ ഭാഗമായിട്ട്. അതിപ്പോൾ ഒരു വീട് കൂടി ഞങ്ങൾ 21-ാം തീയതി ക്യാമ്പ് ഇനാഗുറേഷനോടനുബന്ധിച്ച് തന്നെ തറക്കല്ലിട്ടു. അതിൻ്റെ വർക്കുകൾ ഇപ്പം നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നീട് പഞ്ചായത്തുമായിട്ട് ചേർന്നിട്ടുള്ള പ്രൊജക്റ്റുകളുമുണ്ട്. അവിടെ നമുക്കൊരു പിന്നെ റോഡിൻ്റെ റിനോവേഷൻ വർക്ക് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ നോക്കുകയാണ്.
എവിടുത്തെ റോഡത്?
ഏന്തയാർ സൈഡിലാണ് നോക്കുന്നുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് പ്രസിഡന്റുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യാം, പഞ്ചായത്ത് പ്രസിഡന്റുമായി ബിജോയ് സാറുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യാമെന്ന് കരുതുന്നു. നമ്മൾ പിന്നെ സ്റ്റേ ചെയ്യുന്നത് കഴിഞ്ഞ വർഷം നമുക്ക് വളരെയധികം സൗകര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത് സെൻറ്റ് ജോർജ് ഹൈസ്കൂളാണ്. Koottickal saint George high school. Koottickal saint George ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക് ഞങ്ങൾ ആ രീതിയിലാണ് ആ പ്രൊജക്റ്റ് ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്. കൂട്ടിക്കൽ സെൻറ്റ് ജോർജ് ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള വീടാണ് നമ്മൾ ഈ വർഷം പണിത് കൊടുക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ സ്കൂളിൽ ഒരു വോളിബോൾ കോർട്ടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രൊജക്റ്റ് നമ്മളിപ്പോൾ പല ടൈമായിട്ട് കുട്ടികളെ ഡിവൈഡ് ചെയ്തിട്ടാണ് ആ പ്രൊജക്റ്റുകൾ ഞങ്ങൾ ചെയ്യുന്നത്.
മാഡം അപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ട് ക്രിസ്മസിനല്ലേ?
അതെ, ഈ വർഷത്തെ ക്രിസ്മസും നമ്മൾ കൂട്ടിക്കലാണ്.
കഴിഞ്ഞ വർഷം ഇവിടെ തന്നെയായിരുന്നു.
കഴിഞ്ഞ വർഷം ഇവിടെ തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ക്യാമ്പിൽ വന്നപ്പോഴും 50 വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവരോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ നാട്ടുകാരും ഒക്കെ ആയിട്ട് നമ്മൾ ഇവിടെ കൂട്ടിക്കൽ ഹൈസ്കൂളിൽ തന്നെയാണ് ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചത്.
അതെ, ഉറപ്പായിട്ടും അതിന് വലിയൊരു കാര്യം ഞങ്ങൾക്ക്.
Thank you.
അപ്പോൾ ഒരുപാട് നന്ദി. എന്നെ കാരണം ഞങ്ങളുടെ നാട്ടിൽ വീണ്ടും വരാനും ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും തമ്പുരാൻ ഇനിയും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അതെ അതെ.
ബാക്കി
പിന്നെ നമ്മൾ അതുപോലെ തന്നെ കൂട്ടിക്കൽ ടൗണിലൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഫ്ലാഷ് മോബ് ഉൾപ്പെടെ കുറച്ചൊരു ക്ലീനിങ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ അവിടെ പഞ്ചായത്തുമായിട്ട് ചേർന്നിട്ട് ചെയ്യാമെന്ന് കരുതുന്നു. പിന്നെ അതിനൊപ്പം ഇവിടെ നമ്മളുടെ ഒരു വീടിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് പോയിട്ടുണ്ട് ഈ കഴിഞ്ഞ ഈ ഒരു മഴയിൽ.
ആ
അപ്പോൾ അതുകൂടി ഒന്ന് കുട്ടികളെ കൊണ്ട് നമ്മളെ കൊണ്ടാവുന്ന പോലെ കുട്ടികളോട് ചേർന്നിട്ട് പഞ്ചായത്തിനെയും കൂടി ഉൾപ്പെടുത്തി നമ്മൾ സാർ അത് സംസാരിച്ചിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതിനനുസരിച്ച് അത് ചെയ്യാമെന്ന് കരുതുകയാണ്.
മതി, ഒത്തിരി ഇങ്ങോട്ട് വലിച്ചു വേണ്ട. മതി മതി മതി. ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് നിർത്തിക്കോ.
സുഹിത്തേ, സുഹിത്തേ
നമസ്കാരം.
ഉണ്ടായിരുന്നു.
അതുകൂടെ കുറച്ചാ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. കുറച്ച് പേരിരുന്ന് അതുകൂടെ അങ്ങ് ചെയ്യേ.
ചുമ്മാ നിൽക്കുവാണോ? ആ പണിയെടുത്ത് മടുത്ത് നിൽക്കുക അല്ലേ? അമ്പാനെ ശ്രദ്ധിക്കണേ. നിന്നെ എടാ.
Baby doll